അയ്യോ ചെരിഞ്ഞു പോയി, പാളിപ്പോയി ഗൈസ്, പാളി.
രണ്ടാമത്തെ കാലെടുത്ത് വെച്ചിട്ടുണ്ട്. അഞ്ചാമത്തെ കാലെടുത്ത് വെച്ചിട്ടുണ്ട്.
അതിൻ്റെ
ഇത് കാണിച്ചു കൊടുക്ക്.
നിറമാറ്റം. അപ്പൊ ഇവിടുന്ന് മുള വരുന്നുണ്ട്. എല്ലാവരും മൂന്ന് ചാക്കിലാണ് തൽക്കാലം നടുന്നുള്ളൂ, ബാക്കി വഴിയെ നടാം. ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് അറിയാമോ? നമ്മൾ ഇന്നാളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കാച്ചിലൊക്കെ പറിക്കുന്ന വീഡിയോ. അപ്പം കാച്ചിൽ പറിക്കണമെങ്കിൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? നടണം. അപ്പം നടുന്ന വീഡിയോയും കൂടെ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങളിന്ന് കാച്ചിൽ നടാൻ പോവാണ്. അപ്പോൾ സാധാരണയായിട്ട് അമ്മയാണ് നടാറുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങളും കൂടെ കൂടാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് കാച്ചിൽ നടാൻ പോവാം.
കാച്ചിൽ നടാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് കുറച്ച് കാര്യങ്ങൾ റെഡിയാക്കി വെക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് മണ്ണ് കൊണ്ട് ഇറക്കിയിട്ട്, അതായത് നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. കാരണം ചാക്കിലൊക്കെ നിറച്ച് കഴിയുമ്പോൾ എടുത്തുകൊണ്ട് പോകാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് അത് കണക്കാക്കിയിട്ടുള്ളിടത്താണ് നമ്മളിത് കൊണ്ട് എത്തിക്കുന്നത്. ആദ്യം കുറച്ച് മണ്ണ് കൊണ്ടിട്ടു. പിന്നെ ചാണകപ്പൊടി, നമുക്കൊരു പശുവുണ്ട്, ആ പശുവിൽ നിന്ന് കിട്ടുന്ന ചാണകപ്പൊടിയാണിത്, നമ്മുടെ വീട്ടിൽ തന്നെയുള്ളത്. അപ്പോൾ അത് നിരത്തി ഉണങ്ങാനൊക്കെ ഇട്ടിരുന്നു. അതാണ് അടുത്തത് കൊണ്ടുവന്നത്. അപ്പോൾ അതും മണ്ണും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തെടുക്കുകയാണ് ആദ്യം ചെയ്യുന്നത് കേട്ടോ.
അപ്പം നടാനുള്ള മിക്സ് ഉണ്ടാക്കുകയാണ്. അപ്പം മണ്ണ് കൊണ്ടിട്ട് അതിൻ്റെ കൂടെ ചാണകപ്പൊടി. അയ്യോ ചെരിഞ്ഞു പോയി, പാളിപ്പോയി ഗൈസ്, പാളി. കയ്യിൽ നിന്നില്ല, കയ്യിൽ.
ഇനി ഇതെല്ലാം കൂടെ മിക്സ് ആക്കണേ.
ആ ഇങ്ങോട്ട് വാ. വേണ്ട വേണ്ട വേണ്ട, ഇങ്ങോട്ട് വാ.
തന്നെ ഒന്നും നടക്കണ്ട പിള്ളേരെ. പുലി.
എടാ
അപ്പൊ ഇത് കാണിച്ചു കൊടുക്ക്, ഇത് കാണിച്ചു കൊടുക്ക്, ഇത് കാണിച്ചു കൊടുക്ക്.
അതിൻ്റെ
വാ.
പറ,
ഗായ്സ്, ഇത് കണ്ടോ? ഇത് ഇത് താപ്പാമ്പ
എന്നാ സാധനടാ? നോട്ടോ.
വിഷമാണ്. ഇത് പോകുന്നിടത്തും കൂടെ ഒരു പശ പോലത്തെ ഒരു സാധനമുണ്ട്. ഇത് കണ്ടോ?
ഓക്കെ.
അത് വിഷമാ.
ഇല്ല,
ആ ആദ്യം കരിയില വാരി കുറച്ച്.
എല്ലാത്തിനും നിറയ്ക്കണം അല്ലേ?
ആ കുറച്ച് മതി, ഒരു കാൽ കുറച്ച്.
അപ്പൊ കരിയില വാരിക്കൊണ്ട് വരണ്ടേ?
ആൽഭാഗോ?
ആ കാൽഭാഗം തന്നെ വേണ്ട.
അല്ല, ഇത് തികയല്ല, മോളിൽ നിർത്തുന്നുണ്ടേ.
ആ ഓല നടക്കണം.
അമ്മച്ച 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 ഇതാണ്ടോ അമ്മച്ച?
ആ
ആ ആ അമ്മ
താപ്പാമ്പ കാണാൻ മണ്ടിനെ നോക്ക്.
അമ്മ ഞാൻ ഇവിടെ ഞാൻ പിടിക്കൂല, ഇവിടെ തന്നെ ഇവിടെ ഇവിടെ മാത്രം പിടിക്കൂലു.
എന്നാ കരിക്കിലെടുക്കാൻ പോയി. അതിനകത്ത് കരികിലെടുത്തോണ്ടല്ലോ ചാക്കില്.
ഇത് ഇത് പോന്നു പോന്നു പോന്നു.
ഇതിനകത്ത് എടുത്തോണ്ട് വരട്ടെ. എടാ നമ്മക്ക് ആ നിങ്ങൾ വരണ്ട, അതിനകത്ത് നല്ല ചൂടായത് എനിക്ക് പേടിയൊക്കെ ഉണ്ട്, ചെറിയ പേടിയൊക്കെ ഉണ്ട്.
ഉം.
കരികില ഇവിടെ കിടക്കുന്നതിനകത്ത് എല്ലാ എല്ലാ എഴുതിന്തുക്കളൊക്കെ ഉണ്ടോന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇതാ ഈ പ്ലാവ് ഇതുണ്ടോ, ഈ പ്ലാവേന്ന് വീഴുന്ന ഇലയായത് മുഴുവനും. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് അടിച്ചു വാരി കത്തിക്കലാണ് പതിവ്. അപ്പൊ ഇപ്രാവശ്യം ഇങ്ങനെ ഇങ്ങനെ നടാനൊക്കെ ഉള്ളതുകൊണ്ട് അധികം കത്തിച്ച് കളഞ്ഞില്ല. കരികിലൊക്കെ ആവശ്യമുള്ളതുകൊണ്ട് വാഴയുടെ നോട്ടിലും ഇതുപോലെ കാച്ചിലായിട്ട് നിർത്തും ഇടാൻ വേണ്ടിട്ട് കത്തിക്കാതെ വെച്ചിരുന്നതാണ്.
ഇതാണ്ടോ പണ്ടത്തെ കളിപ്പാ പണ്ടത്തെ കളിപ്പാട്ടോ.
അത് എന്ത് എന്ത് കളിപ്പാട്ടാ അത്?
ഏ ഇങ്ങനെ വെച്ച് വെച്ച് ആ ഇന്നാ മുക്ക ഫസ്റ്റിന് മേടിച്ചില്ലേ അത്.
എന്ത് കളിപ്പാട്ടാ? ഉം. ആണോ?
ആ ആ,
ഉം.
ഒരെണ്ണത്തിന് അത് കുടഞ്ഞിടാനുണ്ടെങ്കിൽ ഒരെണ്ണത്തിന് അത്രയൊന്നും വേണ്ട.
അത് അത് കൂട്ട് വലുത്.
ഇത് അങ്ങോട്ട് കുറഞ്ഞ എടുത്തതാണ്.
ആ ആ
ക്രിസ്മസ് അപ്പൂപ്പ അപ്പാച്ച ക്രിസ്മസ് അപ്പൂപ്പൻ താടി വന്നു.
ഓരോ ചാക്കി നിറയ്ക്കാനായിരുന്നു. ഓരോരോ ചാക്കി നിറയ്ക്കാം അല്ലേ?
ഉം.
ആ പാർക്കിൽ പിന്നെ വേണ്ട,
ക്രിസ്മസ് അപ്പൂപ്പൻ വന്നു.
ഉം.
അങ്ങനത്തെ ഒരു ചാക്ക് ഫുള്ള് അങ്ങനെ കൊണ്ടോക്കോ.
ഉം.
ആ അതിപ്പോ
ഇടയ്ക്ക് ഇടയ്ക്ക്
ഇല്ല, ഇതായില്ല. ഇത് ഇത് പണ്ടത്തെ പുതിയതാ.
ഉം.
മോളിൽ കയറി കാഴ്ച കണ്ടിട്ടാ കരികില നിങ്ങൾ എന്നാ കൊണ്ടാണോ അതാ കരികിലൊക്കെ വാരി നിറയ്ക്കുക.
അമ്മ
ഓ
ഈ പ്ലാവിൻ്റെ കരിയിലേക്കാട്ടോ ഏറ്റവും കൂടുതൽ വളമുള്ളത്.
ഉം.
ഈ പ്ലാവിൻ്റെ കരിയില ചുട്ട് ചാരം എടുത്ത് പച്ചക്കറിക്കൊക്കെ ഉപയോഗിക്കും.
എല്ലാരും വാങ്ങിക്കൊണ്ട് പോവാന്നില്ല
ഏ
ഇനി പറിക്കാനുണ്ടോ?
എല്ലാരും.
അതിൻ്റെ അടുത്ത്
അമ്മ എന്റെ ഇതിലൂടെ കളിക്കണ വെച്ചോ,
ആ മതിയടാ.
ഇതിലൂടെ വെക്കാം. എനിക്ക് ഭയങ്കര ശക്തിയാ.
ഇത് നിറച്ചുണ്ടായാലും നിങ്ങൾ എടുക്കും.
ആ
കരികില്ലേ സാധനം. അവിടെ അവിടെ പോയി ആ മണ്ണ് കൂട്ടിയിട്ട് കൊടുത്തേക്ക് നോക്കും.
അല്ല, അവനത് എടുക്കണ്ട, അവൻ എൻ്റെ പോയിക്കണ്ടേ. അതിനകത്തിട്ട് കൊണ്ടുപോരെ. ആ അത് അവനെ വാരുക.
സാരമില്ല.
എന്തിനാ ഈ കരികിലെല്ലാം കൂടി?
നടക്കാൻ കൂടെ പഠിപ്പിക്കാൻ നോക്കാം. ഏഴാം ക്ലാസ് നിനക്ക് തന്നെ നടത്തം ഉണ്ടാക്കത്തില്ലെന്ന് തോന്നുന്നല്ലേ? ഇപ്പൊ നമ്മുടെ കരികിലല്ലേ, കരികിലെവിടെ കൂട്ടുന്നത്? ആ കൂട്ടുണ്ടല്ലോ അല്ലേ?
ആ കരിയില.
നിറച്ചുള്ളത് മാറ്റണ്ടേ?
ആ നിറച്ചുള്ളത് ഇച്ചിരി അങ്ങോട്ട് ഇട്ടാൽ മതി. ഇതെല്ലാം മാത്രമേ ഇട്ടുള്ളൂ.
അപ്പൊ ചാക്കില് ഇത്ര കരികില നിറയ്ക്കുക.
ഇതിന് ഇതിനകത്തെല്ലാം നമ്മൾ മണ്ണ് നിറയ്ക്കണം. എന്നിട്ട്
എന്നിട്ട് ഇതിനകത്തോട്ട് നമ്മുടെ മണ്ണും ചാണകവും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മിക്സും കൂടെ ഇതിൻ്റെ മുകളിലോട്ട് ഇടുക. അടിയിൽ കരികില, അതിൻ്റെ മുകളിൽ ചാണകപ്പൊടി മണ്ണും കൂടെ ഉള്ളത് അതും കൂടി ഇടുക.
അയ്യേ,
ഓഹോ, ഇത് കാല കൊത്ത് കാല മുറിക്ക്.
എപ്പോഴാ കാറ്റിന്റെ വീട്?
വഴുതാന അതിനകത്തൂടെ മണ്ണിനകത്തോട്ട് പോയി.
എവിടെ?
അവിടെ അപ്പൊ ഈ കാച്ചിൽ നടുന്നതിന്റെ മെയിൻ ആൾ അമ്മയാണ് കേട്ടോ. നമ്മളിങ്ങനെ കൂട്ടത്തിൽ കൂടുന്നതേ ഉള്ളൂ. നല്ല ഒന്നാം തരം കർഷക കർഷകശ്രീ അവാർഡ് വരെ കൊടുക്കണ്ട.
ഓക്കെ, അപ്പൊ
വെറുതെ
വെറുതെ ഇല്ല, ഒക്കെ ഉള്ളല്ലേ, കിടക്കട്ടെ.
ഇവിടെ ഓരോന്ന് പറയും.
അമ്മയ്ക്ക് ഇവിടെ കൂടെ പഴുതാര പോയോ?
ഓ ഇനിയിപ്പോ വലുതാനേ
ഇത്ര ഉള്ളതാടാ എന്നെ അടിയിൽ പോയി മണ്ണിനകത്തോട്ട് കയറിപ്പോയി.
എനിക്കതിനെ കാണും.
അയ്യോ, എനിക്ക് അമ്മേനെ കാണണമെന്ന് പറയുന്ന പോലെയാണല്ലോ. എന്താടാ?
പഴുതാര എന്റെ അമ്മയാ.
ആ ഞാൻ പഴുതാരയുടെ വഴിക്ക് നോക്കുന്നുണ്ട്. അപ്പൊ എങ്ങനെയാണ് എന്താ കാച്ചിൽ നടാൻ ഈ ചാക്ക് സെറ്റാക്കുന്നത്?
പിന്നെ ഒരു ഇച്ചിരി കരികിലേ കൂടി ഇടാവേ.
ഇനി ഇതിന്റെ മുകളിൽ കരികില്ല.
ആ ഇച്ചിരി കരികില, പിന്നെ ഇച്ചിരി മണ്ണ്.
അത് ഇത് ഞാൻ കുടഞ്ഞിടാ, ഇത് ഇച്ചിരി കുടഞ്ഞിടാ കുടഞ്ഞിടാ.
ഏ ആണോ? അതിനകത്ത് മണ്ണ് നിറക്കണ്ടേ? എന്നാലും പിന്നെ അതിനകത്തോട്ട്
ഇത് നിറച്ചില്ലേ? ഇത്ര വേണോ?
ആ ഇതങ്ങ് അമങ്ങി വരുമ്പോ ഒന്നും ഇല്ലല്ലോ.
വേണോ? ആ അതിടാ. പിടിക്കടാ ചാക്കേല, ചാക്ക് പിടി, ചാക്ക് പിടിക്കട രാമ.
ചാക്ക് പിടിക്കട.
ആ അപ്പൊ നമ്മൾ ആദ്യം കരികില ഇട്ട് അതിന്റെ മുകളിൽ ചാണകപ്പൊടിയും മണ്ണും കൂടി ഇട്ടു. അതിന്റെ മുകളിൽ പിന്നെ കരികില ഇട്ടു.
പിന്നെ ഇച്ചിരി മണ്ണും കൂടി ഇട്ടു.
ഓ ഇനി മണ്ണിടണം.
ആ നടണ്ടേ, ചാക്കി വെക്കണം. ഈ കരികിലാന്ന് പറയുന്ന ഒന്നുമില്ല, അതങ്ങോട്ട് പൊടിഞ്ഞു വരുമ്പോ ഒന്നുമില്ല, അത് മണ്ണായിക്കോളും.
അതെല്ലാം മേ അങ്ങ് പോവൂലേ. ഈ കാച്ചിൽ നടാൻ മാത്രമാണോ ഇങ്ങനെ കരികില ഇതിനകത്തിടുന്നേ? കരികില
ഏതൊക്കെ ചാക്കിൻ്റെ അകത്ത് നടന്ന എല്ലാത്തിലും ഇടാം. ചേമ്പ് നടണ ചേമ്പിനിടാം.
ഇതൊക്കെ പറന്നു വരുന്നു.
എടുത്തു കുത്തിക്ക്.
ഓയ്
പൊടിയാ.
എടാ മാറടാ, പൊടിയാന്ന് പറയുമ്പോ അതിനകത്തൊന്നും
തുമ്പ തുമ്പ തുമ്പ. ആ മെല്ലെ ഒന്ന് എടുത്ത് കുത്തിക്കേ. കരുതി. ആ ശകലം മണ്ണും കൂടി ഇട്ടാൽ മതി. ഈ കാച്ചിലൊന്ന് മൂടണ്ട.
ഇനി കാറ്റില്ല നാടുണ്ട്.
ആ
കാച്ചിൽ നടണം, കാച്ചിലെടുത്തോണ്ട് വരണം.
ആ ഇതാ ഞങ്ങളുടെ പണ്ടത്തെ ടയറ്.
ആ ടയറും കൂടെ നമുക്കൊരു സൂത്രം ഉണ്ടാക്കാം.
ആ ഇവിടെ മതി.
അല്ല ഇത് എവിടെയാ വെക്കുന്നേ? ഇതിപ്പോ എടുത്തോണ്ട് പോകാൻ എളുപ്പമോ?
പിന്നെ അങ്ങനെ കനവില്ല.
സാമാന്യം.
ഇത് തൊട്ട് ഇങ്ങോട്ട് നോക്കിയേ.
ഇത് അങ്ങോട്ട് വെക്കണോ?
ആ എത്ര കനമില്ല.
അങ്ങോട്ട് വെക്കണോ? അപ്പൊ അങ്ങനെ
അതെടുക്ക. ആദ്യം പറിച്ചെടുത്തേച്ചിട്ട്
മൂക്കതിനകത്തോട്ട്.
ആ അതിന് മൂക്ക് അതിൻ്റെ അകത്ത് വെച്ചതാ ചാക്കിലപ്പം. അത് മുളച്ചു.
ആ അത് പഞ്ച് പൊട്ടിക്കാന്നേ.
അത് മുളച്ച് മറ്റേതൊന്നും അത്ര മുളച്ചിട്ടില്ല.
ഇതുണ്ടോ? ഇതുണ്ടല്ലോ, ഇതാ ഈ മുള. ഇത് പൊങ്ങി വരണം, എന്നിട്ട് വള്ളിയായിട്ട് ഇങ്ങനെ മരത്തെ കൂടെ കയറി പോകുന്നത്.
അത് പൊട്ടി കഴിഞ്ഞാൽ അതിന് മുള വരികയല്ലോ കേട്ടോ.
ഇത് ഓടി പൊട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഒന്നിനും കൊള്ളൂല. ഈ സാധനം പൊട്ടിയാല് ഇത് തൊടണ്ട കേട്ടോ, ഇവിടെ ഇരുന്നോട്ടെ.
അമ്മ
അപ്പൊ മൂന്ന് ചാക്ക് ഫുള്ളായി, ഫുള്ളായിട്ടെന്ന് പറഞ്ഞാ പകുതി അല്ലേ?
ഇല്ല,
പകുതിയല്ലേ ഉള്ളൂ. ആ പകുതി വലിയ ചാക്കാട്ടോ.
അതിനെ നമ്മള്
അതുകൊണ്ട് പകുതി നിറച്ചേക്കുന്ന നേരത്തെ പറഞ്ഞാലും അടിയിൽ കരിയില, പിന്നെ അതിൻ്റെ മുകളിൽ മണ്ണ്, ചാണകപ്പൊടിയും കൂടെ മിക്സ്, പിന്നെ അതിൻ്റെ മുകളിൽ പിന്നെയും കരിയില, അതിൻ്റെ മുകളിൽ പിന്നെയും മണ്ണ്, അങ്ങനെ ഇട്ടേക്കുന്നത്. അപ്പൊ ഈ ചാക്ക് ഇതേത് ഇവിടെ ഒരു ആനിമരം നിപ്പുണ്ട്, അപ്പുറത്തൊരു കവുങ്ങ് നിപ്പുണ്ട്. ഏതാ കൂടെ പോണേ?
കവുങ്ങ്
കവുങ്ങല ഇതേ കയറൂല.
അതെ രണ്ടും കൂടി അതിൽ ഒരെണ്ണമൊക്കെ എൻ്റെ ചോട്ടി നിൽക്കുന്നുണ്ട്.
ആനാ ഇതാ ഇത് ഇതിന്റെ വള്ളിയാണോ നിൽക്കുന്നത്? ഇതന്നെ വള്ളിയാ കയറി പോണേ.
അതെ അത് എന്നായിരുന്നു?
തിക്കണിയോ?
അമൃത് അമൃത് അത് മരുന്നാ.
ചേട്ടാ
അമൃതോ? ഏത്
ആ അമൃത്
അമൃതോ?
ഏത്
അമൃതാട്ടോ. അതിന് ആ വള്ളി ആ ആനിയലോട്ട് കയറിപ്പോയിരിക്കുന്ന ആ വള്ളി.
അധികം നിന്നാൽ അമൃതം വിഷന്ന് കേട്ടിട്ടേ ഉള്ളൂ.
ഏത്? ഇത് ഈ ഇതാണ് ഈ ഇലയോ?
അമൃതം എന്ന് പറഞ്ഞ സാധനം
ഏ ഇലയില്ല, അതിന് ഇലയൊന്നും കാണുന്നില്ല, തണ്ട് മാത്രം.
ഈ ഇലയാ?
ഇല അങ്ങ് മുകളിൽ എവിടെയെങ്കിലും ആയിരിക്കും.
അല്ലേ?
ഏ ആ
ആ അമൃതാണിത്. അധികം നിന്നാൽ അമൃതം വിഷന്ന് അറിയല്ലേ?
ഇതൊരു മരുന്നാ അമൃത്.
ഈ വള്ളി കാണുന്ന
ആ ആ വള്ളി എന്നീ കണ്ടില്ലേ ഒരു വള്ളി നേരെ മുകളിലോട്ട് കയറുന്നേ.
അത് കയറുണ്ടോ? ഇല്ല.
ആ ആ ഈ വള്ളി അല്ലേ?
കയറല്ല അത്. ഏ
ഈ വള്ളി,
ആ
ഏതാ നീ പറയുന്നേ?
ഈ കട്ടിയുള്ള വള്ളിയല്ലേ ഈ പറയുന്നത്?
ആ
ആ അത് തന്നെ.
ഏത് ഇത്?
ആ
ആ
ആ.
പച്ചമരുന്ന്. അത് ചാച്ചൻ എന്തോ മരുന്നിന് കൊണ്ടുവന്നപ്പോൾ ഒരു തണ്ട് കൊണ്ട് നട്ടതാ.
അതിന് ചോടൊന്നും ഇല്ലേ?
ചോടുണ്ട്, എവിടെയുണ്ട്. അതൊക്കെ.
അങ്ങോട്ട് നോക്കി.
ആ
ഒന്ന് രണ്ട് മൂന്ന്. വലിയ മരത്തേലൊന്നും കയറൂല, ചെറിയ മരത്തേല കയറാ.
വലിയ മരത്തേൽ ഇങ്ങനെ ചുറ്റി ചുറ്റി പനഞ്ഞ് വരണ്ടേ, ഒരു ഒറ്റ പോക്ക് അങ്ങനെ അങ്ങ് പോകും. കഴിഞ്ഞ കൊല്ലം ഇതേപോലെ ഉണ്ടായിരുന്നൊരു കാച്ചില് അതിൻ്റെ ചുവട്ടില്, അതതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ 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 പോയി, ചുറ്റി ചുറ്റി പോയി.
ആ
ഒരെണ്ണം നമുക്ക് അതിൻ്റെ ചുവട്ടിൽ നടണം. നമ്മളെല്ലാം കൂടെ അവിടെ കൊണ്ട് നടും.
സ്പൈഡർമാൻ, ഇളക്കല്ലടാ സ്പൈഡർമാൻ, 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 എടാ ഇളക്കല്ലടാ സ്പൈഡർമാൻ, സ്പൈഡർമാൻ.
ഇങ്ങനെ.
പുല്ല് ഇതൊക്കെ ഇട്ട് ഇതൊക്കെ മൂടിയിട്ട് വെച്ചു.
എന്തേലും കൊണ്ട് തോടി മാറ്റായിരുന്നില്ലേ,
ഇതന്നെ ഇങ്ങനെ മൂടിയിടുന്ന എന്തിനാ?
അത് ഉണക്ക് പറ്റാണ്ടിരിക്കാനേ.
ഉണങ്ങി പോവാതിരിക്കാൻ, അങ്ങനെ ഉണങ്ങി പോവാതിരിക്കാൻ വേണ്ടി ഇതിൻ്റെ അടിയിലിട്ട് മൂടി വെച്ചേക്കോ. ഇത് മൂടി വെച്ചേക്കുന്നത് എങ്ങനെയാ? ചാണകമൊക്കെ പോയി, ചാണകത്തിനകത്ത് മുക്കിയിട്ട്
ഏടാ മാറിയില്ലടാ.
അല്ലേ?
അയ്യേ,
ആ
ചാണകം നോക്കട്ടെ. ചാണകം.
കുഴി ചാടിപ്പോ.
കുഴിക്കാത്ത ചാടും. നിങ്ങോട്ട് വേറെ. ഇതൊക്കെ എന്നാ ഇങ്ങനെ
ആ അതാ പൂപ്പല് വരുന്നത്, അതിന് കുഴപ്പമില്ല.
മൂന്നെണ്ണത്തിന് നടാനുള്ളതായോ?
ആ മൂന്നെണ്ണത്തില് കുറച്ചിക്ക് ബാക്കി.
മതിയോ?
ആ അത് മതി. പിന്നെ ബാക്കി നമുക്ക്
പറ.
അപ്പോൾ ഒരു പത്ത് ഇരുപത് ചാക്ക് നടാനുള്ള കാച്ചിലുണ്ട്. അപ്പോൾ മുഴുവൻ ഇന്നിപ്പം നട്ട് കാണിക്കുന്നില്ല. ഒരു മൂന്ന് ചാക്കിലാണ് തൽക്കാലം നടുന്നുള്ളൂ. ബാക്കി വഴിയെ നടാം. ഏ അപ്പോൾ ഇതെങ്ങനെ നടുന്നതെന്ന് കാണിച്ചിട്ട് ബാ.
കുറ്റിയൊക്കെ ഉണ്ടടാ.
അപ്പം ഇത് നമുക്ക് നടാം. എങ്ങനെയാണ് മോനെ നടുന്നേ? ഇങ്ങനെ മണ്ണ് മാന്തുക ആദ്യം. പോയിട്ട് വേണേ കാണിച്ചു. മാന്തിയിട്ട് നമുക്കിത്, ഏയ് ഇത് തിന്നാനുള്ളതല്ല, നല്ലോണം മാന്തണം. കിട്ടും. ഇതിട്ട് മണ്ണിട്ട് അങ്ങ് മൂടുക, മുകളിലത്തെ മണ്ണ്.
അമ്മ ഇത് ഇങ്ങനെ നട്. അമ്മ ഇത് ഇങ്ങനെ നട്. അമ്മ ഇവിടെയാ. അമ്മ ഇത് ഇങ്ങനെ നട്. എന്നാ ഇത് ഇങ്ങനെ നട്. ഇല്ല.
ആ ഇത് ഇവിടെ മുള വരുന്നുണ്ട് അല്ലേ?
ആ.
ആ അവനറിയാം കാര്യങ്ങളൊക്കെ.
മുള കാണിച്ചേ, മുള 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 കാണിച്ചേ, മുള കാണിച്ചേ.
കണ്ടോ ചെറിയൊരു ഇവിടെ നിറമാറ്റം കണ്ടോ?
ഉം.
ഇവിടെ മുള പൊട്ടി വരുന്ന തുപ്പിക്കളവാ.
ഉം.
അപ്പൊ
അങ്ങനെ
ഇനി തൽക്കാലത്തേക്ക് മൂന്ന് ചാക്കിൽ നട്ടു, ഇനി ബാക്കി പിന്നെ കേട്ടോ. വീഡിയോ ഏകദേശം അവസാനിപ്പിക്കാൻ പോവാ.
വേണ്ട,
ഇനി വേണ്ട ഒരു മൂന്ന് ചാക്കേ ആയിട്ടുള്ളൂ, ബാക്കിയൊരു പത്ത് പതിനഞ്ച് ചാക്കിന് മുകളിൽ ഇനി നിറയ്ക്കാനുണ്ട്.
അതിന് മോളോട് എന്നാ മോളിച്ചിരി കരിമട
ചാ ചാക്ക് നിറയ്ക്കണം. പിന്നെ ഇതുപോലെ തന്നെ മണ്ണും വളമൊക്കെ നിറച്ച് കാച്ചിൽ നടണം.
കണക്കടിക്കാതിരിക്കാനായിട്ട് കരി.
അപ്പം ഇത് ഉണങ്ങി പോവാതിരിക്കാനായിട്ട് ഉണങ്ങി പോവാണ്ടിരിക്കാനായിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് കരികിലയും കൂടി ഇടുവാണ്.
തണുപ്പിന് തണുപ്പ് കിട്ടാനാ.
ആ തണുപ്പിന്.
ഈ കരികിലയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ കാച്ചിൽ നടൽ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള കാച്ചിൽ ഇനി മണ്ണൊക്കെ നിറച്ച് ചാക്കൊക്കെ നിറച്ച് ചാക്കും വളവും മണ്ണും എല്ലാം നിറച്ച് നമുക്ക് ഇനി നടാനുണ്ട്. അപ്പോൾ അത് പിന്നെ നടാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും tata, bye bye, see you.